നീലാഞ്ജനപ്പൂവിൻ താലാട്ടുഞ്ഞാലിൽ തേവാരം നൽകുമീ തങ്കക്കൈനീട്ടം.
അപ്പൊ എന്തൊക്കെയാ വെക്കാറ് വിഷുക്കണിക്ക്? അവിടെ ഇല്ലത്ത്, മുത്തശ്ശിയുടെ ഇല്ലത്ത്, ഇവിടെ അല്ല.
സൂ
അല്ലാതെ എനിക്ക് അതൊന്നും ഞാനതിനൊന്നും നിൽക്കാറില്ല.
ഓ, നിക്കാറ് കാ നിക്കാറ്. ആ ശരി. ഉം
ഒരു ചക്ക കൊണ്ടുവരും,
ദ്വാപരം
ഉം
എന്നിട്ടത് നാരകത്തിന്റെ പൊക്കം നാരകയുണ്ട്,
തേടുമെൻ
ആ
ആരുവെട്ടിൻ്റെ പൊക്കത്ത് വയ്ക്കും.
പുണ്യമോ
ആ ശരി.
അത്
അപ്പൊ ആ കണി കാണാൻ വെക്കില്ലേ?
ആ അവിടെ വയ്ക്കും.
നാറിലെ?
ശ്രീകോലകത്ത് വയ്ക്കാൻ പറ്റില്ല, പൂജാമുറി പോലെ അതാ.
ഓ പറ്റില്ലേ, അത് ശരി. ആ ആ ആ.
കുഴലൂതണം, നീലപ്പീലിളകുമാറാടണം എന്നുമീ തറവാട്ടിലെ നാലകങ്ങൾ നീളെ നീയോടണം. നിഞ്ചാത കർമ്മവും ശ്രുതിവേദമന്ത്രവും, നിഞ്ചാത കർമ്മവും ശ്രുതിവേദമന്ത്രവും തെളിയവേ പൈതൃകം ധന്യമായി മാറണം. നീലാഞ്ജനപ്പൂവിൻ താലാട്ടുഞ്ഞാലിൽ.
AthemarsWorld, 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 AthemarsWorld.
Good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. ഞങ്ങളിതാ ജസ്റ്റ് എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി. ഇനി നമുക്ക് താഴത്തേക്ക് പോകാം അല്ലേ?
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും അത്തിമസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വിഷുവാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തൊക്കെ ചെയ്യണു എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതുമാതിരി തന്നെ ഇത് ഒരു ലോങ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ പാർട്ട് വൺ പാർട്ട് ടു ആയിട്ടാണ് ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് പാർട്ട് വൺ ആണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നപ്പോഴേക്കും അപ്പൻ നമ്മളുടെ പരിപ്പ് പ്രഥമൻ, അതുമാതിരി കാളൻ, കുറച്ച് ചീര ഒക്കെ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ചീരയാണ് കേട്ടോ അത്. അപ്പോൾ ഇല്ല തന്നെ ഉണ്ടായതാണ്. അപ്പോൾ ഇതൊക്കെ എന്നെടുത്ത് ഫ്രിഡ്ജിക്ക് വെച്ചു.
അപ്പം നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം കുടിച്ചിട്ട് ചായയോ കാപ്പിയോ ഉണ്ടാക്കാം, അതായിരിക്കും നല്ലത്. നിങ്ങൾ എന്നെ ഒരു സെറ്റ് മുണ്ടിലൊക്കെയാണ് പ്രതീക്ഷിച്ചത് എങ്കിൽ സോറി. ഇപ്രാവശ്യം ഞാൻ എന്താ പറയുക, വിഷുവായിട്ട് സെറ്റ് മുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വിഷു ഇതൊന്നും ഡ്രസ്സൊന്നും ഞാൻ ഇടുന്നില്ല. കാരണം ഇക്കൊല്ലം ഞങ്ങൾക്ക് വിഷു ഇല്ല. അതെന്താണ് എന്നുള്ളത് കുറച്ച് പേർക്കെങ്കിലും അറിയാമെന്ന് വിചാരിക്കുന്നു. മുത്തശ്ശി ഞങ്ങളെ വിട്ടു പോയത്.
അപ്പോൾ ഇന്നലെയായിരുന്നു പിണ്ടം കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഇക്കൊല്ലം ഞങ്ങൾക്ക് വിഷു ഇല്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും നമുക്ക് കാപ്പി ഉണ്ടാക്കാം. ചൂട്. ഇന്നലെ രാത്രി കുറച്ച് മഴ പെയ്തു കേട്ടോ, അതുകൊണ്ട് കുറച്ച് കുറവുണ്ട്. എന്നാലും ഒരു പുഴുക്കം ഇല്ലേ പുട്ടാ? കുറേശ്ശെ ചൂടില്ലേ? മതിയോ? എന്താ ആ ചൂടാറിയിട്ട് കുടിച്ചോളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് കാപ്പി കുടിക്കുകയാണേ. നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. എവിടേക്കാന്നറിയോ?
കോഴിക്കോട്, ഛീ, കോട്ടയം. ഞാൻ അറിയാണ്ട കോഴിക്കോട് എന്ന് പറഞ്ഞു.
അതെ, ഞങ്ങള് കോട്ടയം വരെ പോവാണേ. കോട്ടയത്ത് ആരാ ഉള്ള കുട്ട?
കോട്ടയത്തിലെ മുത്തശ്ശൻ്റെ അനിയത്തിയും പിന്നെ ഫാമിലി,
ഉം ഉം വലിയ മാമൻ, അമ്മാമി, ദ ആ പിന്നെ ഇച്ചമ്മയും കുഞ്ഞുണ്ണിയേട്ടൻ, മുത്തശ്ശനും മുത്തശ്ശിയും,
വല്യമാമൻ, അമ്മാമി, ദിത്തുട്ടൻ, പിന്നെ ഇച്ചമ്മ, മുത്തശ്ശനും മുത്തശ്ശനും.
ഇത്രയും പേരാണ് കോഴി കോഴിക്കോട്ടുള്ളത്. ഷൂ, നിന്റെ കൂടെ കൂടിയിട്ട് അമ്മയും തെറ്റി പറയുന്നു.
കോട്ടയം.
കോട്ടയത്തുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ ഇച്ചമ്മയുടെ അടുത്തൊക്കെയാണ് നമ്മൾ പോണത്. അത് കുറച്ച് കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ അതിന് മുന്നേ കഴിക്കണം, പുറപ്പെടണം, കുറേ പണിയുണ്ട്. അപ്പോൾ അയ്യോ, ഫാനിൻ്റെ സൗണ്ട് കാരണം നിങ്ങൾക്കൊന്നും ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവില്ല അല്ലേ? ഓക്കെ, അപ്പോൾ ശരി, പണിയുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇക്കൊല്ലം വിഷു ഇല്ല എന്നുള്ള കാര്യം. കമ്മ്യൂണിറ്റി ടാബിൽ ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ മുത്തശ്ശിയുടെ അവസാനത്തെ athemarsworld വന്ന വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നമ്മളുടെ ആ ഇത് എന്താ പറയുക, പുസ്തകം പൂജയ്ക്ക് വെക്കണമെന്ന് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. മുത്തശ്ശിക്ക് ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് ഞാൻ പ്രസാദമൊക്കെ കൊടുക്കുന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടായിരിക്കും, കിടക്കുകയാണ് ആള്, അന്ന് തന്നെ കിടക്കുകയാണ്. ഫുഡൊക്കെ നമ്മൾ കിടക്കുമ്പോൾ തന്നെ അങ്ങനെ വായെ കൊടുക്കുകയായിരുന്നു. അന്നെല്ലാം കഴിച്ചിരുന്നു കേട്ടോ. നമ്മൾ എന്താണോ ഉണ്ടാക്കണത് വെച്ചാൽ അത് ഫുൾ കഴിച്ചിട്ടുണ്ടായിരുന്നു അന്നൊക്കെ. പിന്നെ ഇങ്ങനെ കുറഞ്ഞ് ഡൗണായി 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 ഇങ്ങനെ വരികയാണ് ചെയ്തത്. പിന്നെ ഞാൻ ലാസ്റ്റ് മുത്തശ്ശിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഞാൻ വീഡിയോ എടുക്കണതും. എപ്പോഴും ചോദിക്കും ഇന്നത്തെ വീഡിയോ എന്താ. മുത്തശ്ശിയുടെ വിചാരം ഞാൻ എന്നും വീഡിയോ എടുക്കണുണ്ട്, പോസ്റ്റ് ചെയ്യണുണ്ട് എന്നൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, മുത്തശ്ശിക്ക് ഓർമ്മയുള്ള കാലത്ത്, അതായത് ഒരു കൊറോണ സമയത്തൊക്കെ ഞാൻ അങ്ങനെയായിരുന്നല്ലോ, ഡെയിലി ഞാൻ വീഡിയോ എടുക്കും, പോസ്റ്റ് ചെയ്യും, അങ്ങനെയായിരുന്നു. അല്ലെങ്കിൽ ഒന്നരാടം ഞാൻ വീഡിയോ എടുക്കും, പോസ്റ്റ് ചെയ്യും, അങ്ങനെയാണ്. അപ്പം മുത്തശ്ശിയുടെ ഓർമ്മ അതാണ്. അപ്പം അതാണ് തോന്നണു ഇപ്പോഴും എന്താ പറയുക, അന്ന് കിടക്കുമ്പോഴും അതെ. ഇപ്പം ലാസ്റ്റ് ഞാൻ മുത്തശ്ശിനെ നേരിട്ട് കണ്ടിരിക്കണത് എപ്പോഴായിരുന്നു? ഫെബ്രുവരിയിൽ. ഫെബ്രുവരിയിലാണ് ഞാൻ മുത്തശ്ശിനെ കണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിട്ടില്ല. അപ്പോൾ അന്നും അന്ന് തീരെ വയ്യ, എന്താ പറയുക, കുറേശ്ശെ പഴം പുഴുങ്ങിയത് കഴിക്കും, പിന്നെ ഇളനീര്, അങ്ങനെയൊക്കെ ഇളനീര് വെള്ളം കുടിക്കും, പിന്നെ വെള്ളത്തിൽ ഗ്ലൂക്കോസ് കലക്കി കൊടുക്കും, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഇടയ്ക്ക് റാഗി കുറുക്കി കൊടുക്കുക. ഈ കുഞ്ഞു കുട്ടികളൊക്കെ എങ്ങനെയാണോ നമ്മൾ കൊടുക്കുക അതേപോലെയായിരുന്നു ഫെബ്രുവരിയിൽ വരെ ഉണ്ടായിരുന്നത്. ഫെബ്രുവരി തൊട്ടിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡൗൺ ആയി. ഈ പഴനുറുക്ക് നിന്നു, റാഗി കുറുക്കിയത് നിന്നു, പിന്നെ വെറും ഇളനീര് വെള്ളവും ഗ്ലൂക്കോസ് വെള്ളവും അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഒരു മാസം പോയി. അപ്പോൾ ഞാൻ ഫെബ്രുവരിയിൽ വന്നപ്പോൾ മുത്തശ്ശി പറയണതൊന്നും മനസ്സിലാവില്ലായിരുന്നു. അങ്ങനെ പറയുമ്പോൾ കാറ്റ് കാറ്റ് മാത്രമേ പോവുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ ചെവി ഇങ്ങനെ അടുത്ത് വെച്ച് കേൾക്കുകയാണെങ്കിൽ എന്താന്ന് പറയണത് നമുക്ക് മനസ്സിലാവും. ഒരു നൂറ് വട്ടം ഏ ഏ എന്ന് ചോദിക്കണം. അപ്പോൾ അപ്പോഴേക്കൊക്കെ എന്താ ഈ ഫെബ്രുവരിയിലെ സമയത്തൊക്കെ മുത്തശ്ശിയുടെ ബെഡൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബെഡ് സോറ് വന്നിട്ട് നമ്മൾ ബെഡ് എയർ ബെഡില്ലേ അതിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പണ്ടൊക്കെ മുത്തശ്ശിയുടെ ഈ ആ റൂമിലാട്ടോ മുത്തശ്ശി കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ നിങ്ങൾക്കറിയാൻ തോന്നണു, ഞാൻ എപ്പോഴും മുത്തശ്ശിയുടെ അടുത്ത് പോയിട്ട് കിടന്നിട്ട് ഞാൻ എൻ്റെ വീഡിയോ തന്നെ മുത്തശ്ശിക്ക് കാണിച്ചു കൊടുക്കും. കാരണം എന്നോട് എപ്പോഴും ചോദിക്കും, എന്താ പറയുക, വീഡിയോ എന്താ വീഡിയോ എന്താ എപ്പോഴും ഇങ്ങനെ ചോദിക്കും. അപ്പം ഞാൻ മുത്തശ്ശിയുടെ പണ്ടത്തെ മുത്തശ്ശി എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള നമ്മളുടെ എന്താ പറയുക kottichiri എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോയും അതുമാതിരി കുട്ടികളിവിടെ കളിക്കുന്ന വീഡിയോ, അങ്ങനെ ഒരുപാട് വീഡിയോസ് ഞാൻ മുത്തശ്ശീനെ ഉൾക്കൊള്ളിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഗണപതി ഇടൽ, അങ്ങനെ കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ എന്താ പറയുക, അതൊക്കെ മുത്തശ്ശിക്ക് കാണിച്ചു കൊടുക്കും. അപ്പോൾ ചിലപ്പോൾ മുത്തശ്ശി കണ്ണിങ്ങനെ അടഞ്ഞു പോകുന്നുണ്ടാവും. അപ്പോഴും എന്നാലും ഇങ്ങനെ തുറന്ന് പിടിച്ച് ഇങ്ങനെ കാണും കേട്ടോ പാവം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ലാസ്റ്റ് ഞാൻ കണ്ടപ്പോൾ മുത്തശ്ശി എന്നോട് അവിടെ ഇങ്ങനെ കിടക്കാൻ പറഞ്ഞു. പക്ഷെ കുഞ്ഞു കട്ടിലാണ്, എയർ ബെഡാണ്, അതുകൊണ്ട് ഞാൻ കിടന്നില്ല. ഞാനിങ്ങനെ കൈ കുത്തിയിട്ട് ഇങ്ങനെ അടുത്ത് നിന്നേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, എന്നോട് ചോദിച്ചു വീഡിയോ എഡിറ്റ് ചെയ്തോന്ന്. എനിക്ക് ആദ്യം എന്താ മനസ്സിലായില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ കാറ്റ് മാത്രമല്ലേ പോണുള്ളൂ. അപ്പോഴും മുത്തശ്ശിക്ക് എന്നെ കണ്ടപ്പോൾ അതാണ് ഫസ്റ്റ് ഓർമ്മ വന്നത് എന്ന് പറയാ ഞാൻ. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല എഡിറ്റ് ചെയ്യില്ല, എഡിറ്റ് ചെയ്യാം ചെയ്യാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഏതാ വീഡിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തിരിച്ചു പോയി. പിന്നെ നകുലും അപ്പുട്ടനും ലാസ്റ്റ് വന്നിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. മരിക്കണേൻ്റെ രണ്ട് ദിവസം മുന്നേ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വന്നില്ല. അപ്പോൾ എന്താ പറയുക, നമുക്കറിയില്ലല്ലോ ഇപ്പോൾ എത്ര പെട്ടെന്ന് പോകുമെന്ന്. അത് കഴിഞ്ഞിട്ട് രണ്ടാം തീയതി രാത്രി പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് എന്താ പറയുക, എല്ലാം കഴിഞ്ഞത്. ഞങ്ങളപ്പം തന്നെ വന്നു കേട്ടോ. പുലർച്ചെ ആകുമ്പോഴേക്കും ഞങ്ങളിവിടെ എത്തി. പിന്നെ മൂന്നാം തീയതി ഉച്ചയ്ക്ക് ദഹിപ്പിച്ചു. അങ്ങനെയാണ് ഉണ്ടായത്. അപ്പം ഇന്നലെ ആയിരുന്നു ലാസ്റ്റ് പിണ്ടം എല്ലാം കഴിഞ്ഞ്, പെലയൊക്കെ മാറി പിണ്ടമൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അപ്പം ഇക്കൊല്ലം ഞങ്ങൾക്ക് വിഷു ഇല്ല. അപ്പം മുത്തശ്ശി ഇല്ലാത്ത ആദ്യത്തെ വിഷു അതാണ് ഇപ്രാവശ്യം. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം വിഷുവിനും മുത്തശ്ശി തന്നെയായിരുന്നു എനിക്കെല്ലാം പറഞ്ഞു തന്നതും. അതിൻ്റെ മുന്നത്തെ കൊല്ലത്തെ വിഷുവിനും എല്ലാത്തിനും മുത്തശ്ശി കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വിഷുവിന് തൊട്ട് ഇനി അങ്ങോട്ട് മുത്തശ്ശി ഉണ്ടാവില്ല. അപ്പോൾ അത് ജസ്റ്റ് പറഞ്ഞ പറയുക എന്ന് ഞാൻ വിചാരിച്ചുള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കോട്ടയത്തേക്ക് പോവാണ്. അവിടെ എൻ്റെ ഇച്ചമ്മ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച എനിക്കൊരു ഉപനയനുണ്ട്. അപ്പോൾ അമ്മയുടെ അനിയത്തിയുടെ മകളുടെ കുട്ടി, മകളുടെ ഉണ്ണിയുടെ ഉപനയനുണ്ട്. അപ്പുട്ടൻ്റെ ഒപ്പാണ് കേട്ടോ, സമന്യു എന്നാ പേര്. അപ്പോൾ സമന്യു അപ്പുട്ടനേക്കാളും മാസവ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ അപ്പുട്ടനോട് പറയുക, കണ്ടോ സമന്യുവിൻ്റെയൊക്കെ ഉപനയനായി, നിൻ്റെയൊക്കെ എപ്പോഴാണ് ഇനി ആവുക? ഞാൻ അപ്പുട്ടൻ്റെ ഉപനയനം വിചാരിക്കുന്നത് ഒരു അഞ്ചാം ക്ലാസ്സൊക്കെ എത്തട്ടെ. കാരണം ചൊല്ലിക്കൊടുക്കും, മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ചൊല്ലിക്കൊടുക്കുമ്പോൾ പറയാനൊരു ഒരു കുറച്ചും കൂടി ഒരു ഇത് വേണ്ടേ. അപ്പം നല്ല അക്ഷരസ്ഫുടതയോട് കൂടിയിട്ട് പറയണം. എന്താണ് മന്ത്രങ്ങളുടെ, ചൊല്ലുന്ന മന്ത്രങ്ങളുടെ അർത്ഥം എന്താണെന്ന് അറിയണം. അപ്പം അതൊക്കെ പറഞ്ഞു കൊടുത്ത്, എന്തായാലും എൻ്റെ കയ്യിലൊരു ബുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആ ബുക്കൊക്കെ നോക്കി അവന് അപ്പുട്ടന് പറഞ്ഞു കൊടുത്തതിന് ശേഷം എന്താണ് ഉപനയനെന്നും എന്തിനാണിത് ചെയ്യണതെന്നും അതിൻ്റെയൊക്കെ ഒരു രൂപം കുറച്ചെങ്കിലും കുട്ടിക്ക് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം ആണ് ഞാൻ അപ്പുട്ടനെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കും, ഉപനയനം ചെയ്യിപ്പിക്കണുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. ചിലപ്പോൾ അഞ്ചാം അഞ്ചാം ക്ലാസ് കഴിയുമായിരിക്കും, അറിയില്ല എന്താ ഉണ്ടാവുക എന്ന്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ തിങ്കളാഴ്ചത്തെ ഉപനയനം ഞാൻ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാം. ഇന്നത്തെ വിഷു ഞായർ തിങ്കൾ രണ്ട് വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി ഇന്നെന്താ അമ്മ ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. ബ്രേക്ക്ഫാസ്റ്റ് പോയി അടുക്കളയിൽ നോക്കണം, എന്നിട്ട് അത് കഴിക്കുക, പുറപ്പെടുക, നേരെ പോവാം.
അപ്പുട്ടെന്താ രാവിലെ തന്നെ ഇവിടെ ഇരുന്ന് ഊഞ്ഞാലിലിരുന്ന് ടി വി കാണുകയാണ്. ഇതാണ് അപ്പുട്ടൻ്റെ സ്ഥിരം സ്ഥലം കേട്ടോ.
ഞാൻ എന്താ പറയുക, പുറപ്പെട്ടു കേട്ടോ, പോവാറായില്ലേ. അപ്പോൾ എന്താ പറയുക, കഴിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പോവാം. അപ്പോൾ ഇന്ന് പൊടിയരി ഉപ്പുമാവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അയ്യോ, ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ശരിയല്ല, അപ്പുറത്ത് പോവാം.
അപ്പോൾ പൊടിയരി ഉപ്പുമാവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് കഴിക്കുന്ന കാണിച്ചു തരാം, അതിൻ്റെ കോമ്പിനേഷൻസ് കാണിച്ചു തരാം. ഓക്കെ,
അപ്പം നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നോക്കാം. ഞാൻ പറഞ്ഞു ഓൾറെഡി എന്താണെന്ന്. അപ്പം അതിൻ്റെ കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇത് പൊടിയരി ഉപ്പുമാവാണ്. പൊടിയരി ഉപ്പുമാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും. എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എന്താ പറയുക ഉപ്പേരി, അതായത് ചക്ക വറുത്തതും ചുട്ട പപ്പടവും ഉപ്പിലിട്ടതുമാണ്. ഞാനിത് എങ്ങനെ ഉണ്ടാക്കുകയെന്നും ഇതിൻ്റെ കോമ്പിനേഷനും ഒക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് മുന്നെയാണെന്ന് പറഞ്ഞു, ഒരു രണ്ട് കൊല്ലം മുന്നെയാണെന്ന് മാത്രം. തസ്സൽ കടുമാങ്ങയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്, വിഷുവിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയും അപ്പുട്ടനും ഞാനും കൂടി ഇരുന്നിട്ടാണ് കഴിക്കണത്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ അപ്പുട്ടൻ എന്തോ തമാശ പറഞ്ഞിച്ചിരിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് വിഷുവിൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടികൾ കാണാം.
കൊന്ന മരന്നായി.
കൊന്നമരന്നായി. അത് കഴിഞ്ഞപ്പോ അയാള്
പിന്നെ ഇങ്ങനെ ഇതാക്കി എന്താ പറയാ, ഷോർട്ടാക്കി ഷോർട്ടാക്കി അവസാനം
ആ, കൃഷ്ണന് ഒരു മാല കൊടുത്തു. ഏ എന്നിട്ട്
ആ അങ്ങനല്ല, ആ നാട്ടിലൊരു കുട്ടി ഉണ്ടായിരുന്നു.
ആ നാട്ടിലൊരു കുട്ടി ഉണ്ടായിരുന്നു.
ആ കുട്ടിക്ക് കൃഷ്ണനെ
ആ കുട്ടിക്ക് കൃഷ്ണനെ കാണണേ.
ആ ഭയങ്കര ഇഷ്ടമായിരുന്നു, കാണണം കാണണം എന്ന് ആഗ്രഹം.
ഉം. അപ്പൊ കാണിച്ചു കൊടുത്തു. ഉം.
ആര് കാണിച്ചു കൊടുത്തു?
അമ്മ ഗുരുവായൂർ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു.
ഉം.
അവിടെ ഒരു ദിവസം കൃഷ്ണൻ ഈ കുട്ടിയുടെ എന്താ പറയാ ഇഷ്ടം കാരണം ഒരു ഒരു മാല എന്തോ കൊടുത്തു അത്രേ.
ആ എന്നിട്ട് ആ അവന്റെ ഫാമിലി
അപ്പൊ എന്നിട്ട് പോയി പറഞ്ഞു കൃഷ്ണൻ തന്ന മാലയാന്ന് അമ്മോട് പറയുകയൊക്കെ ചെയ്തു.
എന്നിട്ട് എന്നിട്ട് അത് നീ എടുത്തതല്ലേ പറയാണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി ആ മാല ഊരി.
ആ അമ്മ ആ മാ കുട്ടിയുടെ ആ മാല ഊരിയിട്ട് വലിച്ചങ്ങോട്ട് എറിഞ്ഞു.
ഏ
ആ മാല ആ മാല ചെന്ന് വീണത് ഈ മരത്തിലാ.
അച്ഛന്മാർ
അവസാനം ആ മാവിലൊക്കെ സ്വർണ്ണ നിറത്തിലുള്ള പൂക്കളുണ്ടായി. അങ്ങനെയാണ് അത്ര കണിക്കൊന്നുണ്ടായത്. ദൈവത്തിനറിയാം അതൊക്കെ ശരിക്കുള്ളതാണോ അതൊക്കെ ഉണ്ടാക്കിയതാണോ.
അതുണ്ടാക്കിയതാ.
ആര് പറഞ്ഞെന്നാ?
ഏതൊരു വീഡിയോ കണ്ടതാ.
അങ്ങനെ ഞങ്ങൾ മൂന്നാളും കുറേ നേരം ഇരുന്ന് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പതുക്കെ അല്ലേ പോകണ്ടു, അപ്പൊ പിന്നെ പതുക്കെ കഴിച്ചുള്ളൂ. അങ്ങനെ കഴിച്ചിങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടില്ല, ഡ്രസ്സ് എടുത്ത് വെക്കണം, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം, പോണം, അത്രേ പരിപാടിയുള്ളൂ. അപ്പൊ പിന്നെ ഇങ്ങനെ പതുക്കെ വർത്താനൊക്കെ പറഞ്ഞ് കഴിക്കുക.
അപ്പൊ നാളെ ഉപനയനത്തിനിടാനുള്ള മുണ്ടുകൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏത് മുണ്ട് വേണം എന്ന് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവാം, അത്രേ ഉള്ളൂ. പുറപ്പെടലൊക്കെ കഴിഞ്ഞു. അപ്പൊ ഈ കവർ നിറയെ നിറയൊന്നുമില്ല, കുറച്ച് അപ്പുട്ടിന് കഴിക്കാനുള്ള കുറച്ച് സംഭവങ്ങൾ എടുത്തതാണ്. അല്ലെങ്കിൽ കാറ് കയറിയ കുട്ടിക്ക് വിശപ്പ്, ദാഹം, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ തുടങ്ങും. അപ്പൊ അതിന് വേണ്ടിയിട്ട് കോട്ടയം വരെ ഇരിക്കണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് കഴിക്കാനുള്ളത് എടുത്തതാണ്. പിന്നെ ഞാൻ എൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഞാൻ പോസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. അപ്പൊ ഇനി നമുക്ക് ഇറങ്ങാം.
പിന്നെ വെള്ളം വേണ്ടേ? തണ്ണി.
ആ, ഇങ്ങ ഇവിടെ.
ഈ വലിയ കുപ്പിയിലെടുത്തിട്ടുണ്ടോ?
ആ, ഒരെണ്ണം ആ നീല ബാഗിലുണ്ട്. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. മുടി ഞാൻ വെറുതെ കെട്ടിയിട്ടേ ഉള്ളൂ, ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അതേ പാ പാത്രങ്ങളത് അതിൻ്റെ കവറുകളൊക്കെ നമ്മളവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ ബോട്ടിൽ വയ്ക്കാന്നല്ലേ, വയ്ക്കാം.
കാതൊക്കെ തുറക്കുകയാണെങ്കിലേ. ആ.
അവിടെ മറ്റേ കീ എടുത്തിട്ട് വരും.
അപ്പൊ ഞങ്ങള് ഇറങ്ങുകയാണ് കേട്ടോ. അടുത്ത വീഡിയോയില് ഇച്ചമ്മയുടെ അവിടെ പോയിട്ട്, അതായത് പൊൽപ്പായ, കോട്ടയത്ത് പൊൽപ്പായ പോയിട്ടുള്ളതും അവിടുത്തെ വീഡിയോസും ഒക്കെയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരയ്ക്കും ടാറ്റ, ബൈ.